അടുത്തത് കമൽ സാറിനോടാണ് ഞാൻ ചോദിക്കുന്നത്. ഇതേ ചോദ്യം തന്നെയാണ്, വായനയെ കുറിച്ച് തന്നെയാണ് ഞാൻ ചോദിക്കുന്നത്. എങ്ങനെയാണ് സാറിന്റെ ഒരു വായനാശീലം എന്ന് പറയുന്നത്? നോവലാണോ കഥയാണോ വായിക്കുന്നത്? അടുത്തിടെ വായിച്ച ഒരു പുസ്തകം ഏതാണ്? അതുപോലെ ഏറ്റവും ഇഷ്ടമുള്ള എഴുത്തുകാരനാരാണ്? നവമാധ്യമങ്ങളിൽ വരുന്ന കൃതികൾ വായിക്കാറുണ്ടോ?
ഞാനെല്ലാം വായിക്കുന്ന ഒരാളാണ്. അത് ഇപ്പൊ തുടങ്ങിയതല്ല, പണ്ട് മുതലേ സ്കൂളിൽ പഠിക്കുന്ന കാലം മുതലേ വായന തുടങ്ങിയതാണ്. സിബി പറഞ്ഞ പോലെ ഞാൻ നാലാം ക്ലാസ്സിൽ രണ്ടിൽ പഠിക്കുമ്പോഴാണ് വൈക്കം മുഹമ്മദ് ബഷീറിന്റെ പുസ്തകങ്ങൾ വായിച്ചു തുടങ്ങുന്നത്. വായന തുടങ്ങിയതാണ് വൈക്കം ബഷീറും SK പൊറ്റക്കാടിൽ നിന്നാണ് ഞാൻ വായന തുടങ്ങിയത്. കാരണം ഞാൻ അല്ലാണ്ട് മറ്റുള്ള പുസ്തകങ്ങൾ അധികം വായിച്ചിട്ടില്ല എന്നുള്ളതാണ്. പിന്നീട് മുട്ടത്തുവർക്കിനെ MTനെയൊക്കെ വായിക്കുന്നത് സത്യത്തിൽ. പിന്നെ ഈ പറഞ്ഞ ഒരു ഹൈസ്കൂൾ ക്ലാസ്സിന് മുമ്പ് തന്നെ ഖസാക്കിന്റെ ഇതിഹാസമൊക്കെ വായിച്ചിരുന്നു. അങ്ങനെയൊക്കെ വായന കുറേ ഉണ്ട്, ഇപ്പോഴും വായിക്കുന്നുണ്ട്. ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ വരുന്ന ഇതൊക്കെ വായിക്കുന്നുണ്ട്. ഇപ്പൊ ഏറ്റവും അടുത്ത് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു പുസ്തകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ R. Rajasree എഴുതിയ പുസ്തകമുണ്ടല്ലോ, കല്യാണി ദാക്ഷായണി എന്ന പേരുള്ള രണ്ട് സ്ത്രീകളുടെ കഥ എന്ന് പറയുന്ന പുസ്തകമാണ് എനിക്ക് ഭയങ്കര. അതിപ്പോ സോഷ്യൽ മീഡിയയിൽ നമുക്കറിയാലോ, അവർ ഇതിൽ വന്നിട്ട് കാരണം പുതിയ കാലത്തെ ഒരു എഴുത്ത് നമുക്ക് അതിൽ കാണാൻ കഴിയുന്ന ഒരു ദേശത്തെയും ദേശത്തെ മനുഷ്യരുടെയും അവരുടെ ഭാഷ ഒക്കെ ഒരുപക്ഷെ ഖസാക്ക് വായിച്ചതിന് ശേഷം എനിക്ക് വായിച്ചിട്ടും ആദ്യം മനസ്സിലാവാതെ പോയ ഓരോരു പുസ്തകം കൂടിയാണ്. കാരണം വെച്ചാൽ ഭാഷയാണ്, അവരുടെ കണ്ണൂർ ഭാഗത്തുള്ള ലോക്കൽ ഭാഷയാണ്. അപ്പൊ നമ്മുടെ വായനയിൽ നമ്മളെപ്പോഴും കണ്ടിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏത് ദേശത്തെ അത് അടയാളപ്പെടുത്തിക്കൊണ്ട് വായിക്കുക എന്നുള്ളത് തന്നെയാണ്. ഇപ്പൊ SKയുടെ ദേശത്തിന്റെ കഥ വായിക്കുമ്പോഴും തെരുവിന്റെ കഥ വായിക്കുമ്പോഴൊക്കെ നമ്മുടെ മനസ്സിൽ അങ്ങനെ ഒരു ചിത്രമാണ് കിട്ടുന്നത്. അപ്പൊ തീർച്ചയായിട്ടും വായന എന്നും ഉണ്ട്. അപ്പൊ അതിനെക്കുറിച്ച് വിശദമായിട്ട് സംസാരിക്കേണ്ട കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം പേഴ്സണൽ കാര്യങ്ങൾ പറയുന്നതിനേക്കാളും കൂടുതൽ ജനറലായിട്ട് സിനിമയെക്കുറിച്ച് പറയുന്നതാണ് നല്ലതെന്ന് എനിക്ക് തോന്നുന്നു.
അതുപോലെ തന്നെ കമൽ സാറിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, സാറിന്റെ ഒരു സിനിമകളിൽ കാണുന്നത് ഒരു ഇല്ലവും കുളവും അതുപോലത്തെ ഒരു പ്രകൃതിയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു പ്രദേശങ്ങളും പഴയ തറവാടുകളും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സാറിന്റെ ഒരു കഥകളിൽ നമ്മൾ സ്ഥിരമായി കാണുന്നുണ്ട്. അപ്പൊ അത് എങ്ങനെയാണ് അതൊക്കെ സാറിന്റെ ഒരു ജീവിച്ച പശ്ചാത്തലത്തിൽ നിന്ന് വ്യത്യസ്തമായി ഒരു മറ്റൊരു സമുദായത്തിൽപ്പെട്ട ഒരു പല കഥകളും സാറ് ചെയ്തിട്ടുണ്ട്. അത് ഞങ്ങൾ അത്ഭുതത്തോടുകൂടി നോക്കി കണ്ടിട്ടുണ്ട്. വളരെ ഭംഗിയായി അതൊക്കെ സാറ് ആവിഷ്കരിച്ചിട്ടുണ്ട്. അത് വായനയിൽ നിന്നാണോ സാറിന് കിട്ടിയത്, അല്ലെങ്കിൽ അത് സാറ് കൊടുങ്ങല്ലൂർ ഭാഗമാണല്ലോ, അപ്പൊ ആ പ്രദേശത്തെയുള്ള ആ നാട്ടുമ്പുറവുമായി ബന്ധപ്പെട്ട് അവിടെ കണ്ടതാണോ, അല്ല എങ്കിൽ സാറ് അത് അത്തരത്തിലുള്ള ഒരു ലൊക്കേഷനൊക്കെ കാണുന്നതിന് വേണ്ടി എവിടെയെങ്കിലുമൊക്കെ സഞ്ചരിച്ച് സഞ്ചരിച്ച് കണ്ടുപിടിച്ച് അങ്ങനെ കൊണ്ടുവന്നതാണോ? എങ്ങനെയാണത് അറിയാൻ ഞങ്ങൾക്ക് കൗതുകമുണ്ട്.
ആദ്യം തന്നെ ഒരു തിരുത്തുണ്ട്, എൻ്റെ സിനിമയിലൊന്നും അങ്ങനെ ഒരുപാട് ഇല്ലങ്ങളൊന്നും ഉണ്ടായിട്ടില്ല.
കാരണം എനിക്ക് യാതൊരു പരിചയമില്ലാത്ത ഒരു ലോകമാണ്. ഞാൻ പാട്ടൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ചില സിനിമയിൽ പോയെന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പൊ ഈ പുഴയും കടന്നില് ഷയിച്ച ഇല്ലത്തൊരു പാട്ട് എടുത്തിട്ടുണ്ട്. അങ്ങനെയുള്ള ചില സിനിമകളുണ്ട്. അതിനോടുള്ള ഇതൊന്നുമല്ല, അതൊന്നുമല്ല. പിന്നെ തറവാട് വീടുകൾ. ഒരു കാലഘട്ടത്തിൽ മലയാള സിനിമ മുഴുവൻ വരിക്കാശ്ശേരി മനയെ ചുറ്റിപ്പറ്റി നിന്നിട്ടുണ്ട്. ഇപ്പൊ സിബിൻ അവിടെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പൊ സാജന്റെ സിനിമകൾ അവിടെ ഉണ്ടായിട്ടുണ്ടാവും. മലയാള സിനിമയിൽ എല്ലാവരും വരിക്കാശ്ശേരി മനയിൽ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അവിടെ രാപ്പകൽ എന്ന് പറയുന്ന സിനിമയും കൈക്കുടന്ന നിലാവ് എന്നുള്ള സിനിമയുണ്ട്. പക്ഷെ അവിടെ ഒന്നും ഒരിക്കലും ഒരു തമ്പുരാന്റെ കഥ ഞാൻ പറഞ്ഞിട്ടില്ല ഇതുവരെ. അപ്പൊ തമ്പുരാന്റെയും ഫ്യൂഡൽ പ്രഭുക്കന്മാരുടെയും കഥയൊന്നും ഞാൻ ഇന്നുവരെ പറഞ്ഞിട്ടില്ല. അപ്പൊ അതൊരു തെറ്റിദ്ധാരണയാണ്. അതിനെതിർക്കുന്നതാണ്, പരസ്യമായിട്ട് അതിനെതിർക്കുന്ന ഒരാൾ കൂടിയാണ് ഞാൻ. കാരണം അത്തരം ആണധികാരത്തെയും ഈ എന്താ പറയുക പാട്രിയാർക്കിക് ഇതിനെയും സിനിമയിൽ എന്നും എതിർത്തിട്ടുള്ള ഒരാളാണ് ഞാൻ. അപ്പോൾ തീർച്ചയായിട്ടും അതൊരു വിയോജനക്കുറിപ്പോടുകൂടി ഞാൻ സംസാരിച്ചു തുടങ്ങിയിട്ടുണ്ട്. കാരണം പാട്ടുകളൊക്കെ എടുക്കാൻ പോയിട്ടുണ്ട്. നമ്മൾ ഏറ്റവും കൂടുതൽ ഒറ്റപ്പാലത്തും ഷൊർണൂരൊക്കെ ആ കാലഘട്ടത്തിൽ സിനിമ ഇങ്ങനെ ചുറ്റിക്കറങ്ങുകയുണ്ട്. നമുക്കറിയാം, 90സിലും 20സിന്റെ 2000-ന്റെ ഒക്കെ ആദ്യ കാലത്ത് ഈ വരിക്കാശ്ശേരി മനയും ഒറ്റപ്പാലവും ഷൊർണൂരൊക്കെ ആയിട്ട് ചുറ്റിപ്പറ്റി സിനിമ ചുറ്റിക്കറങ്ങുമ്പോൾ അവിടെ കുറെ പാട്ടുകൾ എടുത്തിട്ടുണ്ട്. ഇപ്പൊ ഒരു എൻ്റെ പല സിനിമയിലും ഒരു പുല്ലുണ്ട്, കമൽ പുല്ല് എന്നാണ് അതിനെ സിനിമാക്കാർ വിളിക്കുന്ന പേര് തന്നെ. അത് ജയറാമാണ് ആ പേരിട്ടത്. കാരണം ഈ ആറ്റുവഞ്ചി എന്ന് പറയുന്നതാണ് ഭാരതപ്പുഴയുടെ തീരത്ത് അത് ഈ ബാക്ക് ലൈറ്റ് നല്ല ഭംഗിയുണ്ടാവും ആ പൂവ് കാണാനായിട്ട്. പല സിനിമയിലും നിങ്ങൾ കണ്ടപ്പോൾ മഴയത്തുമ്പലും പാട്ടിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, എന്തിനു വേറൊരു സൂര്യോദയം എന്നുള്ള പാട്ടിലൊക്കെ ആ പുല്ല് കണ്ടിട്ടുണ്ടാവും. അപ്പൊ അങ്ങനെ സംഭവങ്ങൾ ഷൂട്ട് ചെയ്യുന്നതല്ലാണ്ട് ഞാൻ ഈ ഇല്ലത്തിന്റെയും മറ്റേ ഇല്ലത്തിന്റെയും ഞാൻ ഒരിക്കലും നിഷേധിച്ച് പറയല്ല കേട്ടോ. കാരണം പല ജനസിലുള്ള പല ശ്രേണിയിലുള്ള സിനിമകൾ ചെയ്തിട്ടുള്ള ഒരാളാണ് ഞാൻ. എല്ലാ മേഖലയിലുള്ള, ഇപ്പം നഗരത്തിലെ ഇതുണ്ട്, ബോംബെയിൽ ഷൂട്ട് ചെയ്തിട്ടുണ്ട്, എല്ലാ സ്ഥലങ്ങളിലും ഉണ്ട്. അപ്പൊ ഗ്രാമത്തിലെ കഥകൾ എന്ന് പറയുന്നത് ഒരു കാലഘട്ടത്തിന്റെ നമ്മുടെ മലയാളികൾക്ക് പ്രത്യേകിച്ച് ഞങ്ങളുടെ തലമുറ ശീലിച്ചിട്ടുള്ള ആ ഒരു ജീവിത പരിസരമാണ്. ആ ജീവിത പരിസരത്ത് നിന്ന് നമ്മൾ കഥയും കഥാപാത്രങ്ങളെയൊക്കെ കണ്ടെടുക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അത് വരും. ഇവിടെ നേരത്തെ എന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്ത് പറഞ്ഞ ശുഭയാത്ര എന്ന് പറഞ്ഞ പടം ബോംബെയിലാണ്. പാർപ്പിടമായിട്ട് ബന്ധപ്പെട്ട ഒരു ഇഷ്യൂവിനെ ബേസ് ചെയ്തിട്ട് എടുത്ത സിനിമയാണ്. അങ്ങനെ എല്ലാ മേഖലകളെയും ടച്ച് ചെയ്തിട്ടുള്ള സിനിമകൾ ചെയ്തിട്ടുള്ളൂ എന്നുള്ളതാണ് എനിക്ക് ചിലപ്പോൾ വിമർശനമായിട്ട് വന്നിട്ടുള്ളത്. ചിലപ്പോൾ ഞാൻ പറയുന്നത് തന്നെയാണ്. അപ്പൊ ഞാൻ സൂപ്പർ താരങ്ങളെ വെച്ചിട്ട് ഒരുപാട് സിനിമകൾ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഒരിക്കലും ഒരു സൂപ്പർ താര പരിവേഷമുള്ളൊരു കഥാപാത്രത്തെ എൻ്റെ സിനിമയിൽ മമ്മൂട്ടി മോഹൻലാലും ചെയ്തിട്ടില്ല. അതിന്റെ പരിഭവം അവർക്കുണ്ടായിട്ടുണ്ട്, പലപ്പോഴും അവർക്കുണ്ടായിട്ടുണ്ട്. പക്ഷെ നമ്മൾ സിനിമയെ കാണുന്നത് ആ രീതിയിലായിരുന്നു. ഞാൻ അങ്ങനെ അതുകൊണ്ടാണ് മമ്മൂട്ടിയെ കറുത്ത പക്ഷികൾ എന്ന് പറയുന്ന സിനിമയിൽ മമ്മൂട്ടിക്ക് അങ്ങനെ ക്യാരക്ടർ കൊടുത്തു. അഴകിയ രാവണനിൽ അങ്ങനെ ഒരു കഥാപാത്രത്തെ അവതരിപ്പിക്കുമ്പോഴൊക്കെ തന്നെ മമ്മൂട്ടി കഥാപാത്രമായിട്ട് നിന്നിട്ട് തന്നെയാണ്, അല്ലാണ്ട് മമ്മൂട്ടി എന്ന് പറയുന്ന താരം എവിടെയും ഉണ്ടായിട്ടില്ല. അത് നമ്മുടെ ഒരു കാഴ്ചപ്പാടിന്റെ, സിനിമയോടുള്ള ഒരു കാഴ്ചപ്പാടിന്റെ ഒരു പ്രശ്നം. ഇപ്പം നമ്മൾ പാട്രിയാർക്കിക് സംഭവങ്ങളെ കുറിച്ച് പറയുന്നത് ഒരു കാലഘട്ടത്തിൽ മലയാള സിനിമ നിലനിന്നത് എവിടെയാണ് നമുക്കറിയാം. 90സിൽ പ്രത്യേകിച്ച് നിന്നത് അത് സൊസൈറ്റിയുടെ ഒരു പ്രശ്നമായിരുന്നിരിക്കാം. കാരണം നമ്മുടെ സൊസൈറ്റിയിൽ ആ കാലഘട്ടത്തിൽ മുഴുവൻ അങ്ങനെയാണ് ഇത് പരുവപ്പെട്ടത്. ഇന്ന് പക്ഷെ പുതിയ തലമുറ, ഇപ്പൊ മിഥുനൊക്കെ ഇരിക്കുന്നുണ്ട്, പുതിയ തലമുറ മുഴുവൻ അതിനെ നിഷേധിക്കുകയാണ്. അതിനെ നിഷേധിക്കുന്ന ഒരു കാലഘട്ടത്തിൽ നിന്നൊരു സിനിമകൾ ചെയ്യുമ്പോൾ നമ്മുടെ സൂപ്പർ താരങ്ങളും മാറി ചിന്തിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് മമ്മൂട്ടി മുഴുവൻ അഭിനയിക്കുന്നത്. അതല്ലെങ്കിൽ ഇപ്പൊ കാതൽ എന്ന് പറയുന്ന സിനിമയിൽ അഭിനയിക്കുന്നത്. ഇപ്പൊ ഒരു 5-10 കൊല്ലങ്ങൾക്ക് മുമ്പ് മമ്മൂട്ടിയോടോ മോഹൻലാലിനോടോ അങ്ങനെ കഥാപാത്രത്തെ അവതരിപ്പിക്കാൻ പറഞ്ഞാൽ അവരവതരിപ്പിക്കില്ല, ജനങ്ങൾ അതിനെ അക്സെപ്റ്റ് ചെയ്യണമെന്നില്ല. പക്ഷെ അപ്പൊ വളരെയധികം എന്താ പറയാ, പുതിയ തലമുറ മാറിയിരിക്കുന്നു സിനിമയുടെ കാഴ്ചപ്പാട്. ഇപ്പൊ ഞങ്ങളെല്ലാവരും, ഇപ്പൊ ഞങ്ങൾ 3 പേരും 80കളിൽ സിനിമയിൽ കടന്നു വന്ന ആൾക്കാരാണ്. ഈ 80 കാലഘട്ടത്തിൽ സിനിമയുടെ മുഖം എന്ന് പറയുന്നത് ഈ ന്യൂക്ലിയർ ഫാമിലി അതിന് വന്നതിന് ശേഷം നമ്മുടെ വീട്ടകങ്ങളിലേക്ക് ഒതുങ്ങി, വീട്ടകങ്ങളുടെ കുറെ സാമ്പ്രദായിക രീതികളുമായിട്ട് വല്ലാണ്ട് കഥകൾ ചുരുങ്ങിയ ഒരു കാലഘട്ടത്തിലാണ് ഞങ്ങളൊക്കെ ഏറ്റവും കൂടുതൽ സിനിമകൾ ചെയ്തിട്ടുള്ളത്. അതിന് മുമ്പുള്ളൊരു കാലം നമ്മൾ നോക്കുക, 70കളിലും 60കളിലും 50കളിലും ആലോചിക്കുക, നീലക്കുയിൽ മുതൽ നമ്മൾ ആലോചിക്കുക, സാമൂഹ്യ പശ്ചാത്തലത്തിലുള്ള ദളിതന്റെ കഥ പറയുന്ന സിനിമ, ഒരു ദളിത് സ്ത്രീയെ നായികയാക്കിയിട്ടാണ് നീലക്കുയിൽ വന്നത്. മലയാള സിനിമ തുടങ്ങിയ ചരിത്രം നമുക്കറിയാലോ. വിഗതകുമാരൻ എന്ന് പറയുന്നത് JC Daniel cinema ചെയ്തപ്പോൾ റോസി എന്ന് പറയുന്ന ദളിത് പെൺകുട്ടിയെ നായികയാക്കിയതാണ്. അതാണ് ഞാൻ സെല്ലുലോയിഡ് എന്ന് പറയുന്ന സിനിമയിൽ പറയാൻ ശ്രമിച്ചത്. അപ്പൊ മലയാള സിനിമ അവിടെ നിന്നാണ് തുടങ്ങിയത്. നീലക്കുയിൽ വന്നപ്പോഴും അത് തന്നെയായിരുന്നു. 60കളിലും 70കളിലൊക്കെ നമ്മൾ ഒരുപാട് സിനിമകളിൽ അത് കണ്ടിട്ടുണ്ട്. പക്ഷേ നമ്മുടെ ഈ ന്യൂക്ലിയർ ഫാമിലി പിന്നെ സിനിമയുടെ അല്ല ജീവിതത്തിന്റെ ഒരു പരിസര ചുറ്റുപാടുകൾ അങ്ങനെ ആയിക്കഴിഞ്ഞപ്പോൾ നമ്മുടെ സിനിമയിലേക്കും ഈ ഫ്യൂഡൽ പാട്രിയാർക്കിക് കോൺസെപ്റ്റ് ഭയങ്കരമായിട്ട് സിനിമയിലേക്ക് കയറി വന്നു. അതിനെ ശരിക്കും പറഞ്ഞെങ്കിൽ ഒരു ചാലക ശക്തിയായിട്ട് ഈ അവന്റെ താരപരിവേഷം, ആ താരശരീരങ്ങളൊക്കെ ഉപയോഗപ്പെടുത്തുന്ന സിനിമകൾ വന്നു. അതിന്റെ പൊളിച്ചെഴുത്താണ് ഇപ്പൊ ഏറ്റവും അവസാനം വന്നേക്കുന്നത്. ഞാനൊരു കാര്യം കൂടി പറഞ്ഞിട്ട് അടുത്ത ചോദ്യത്തിലേക്ക് വരാം. കാരണം ഇത് പറയണം എന്ന് തോന്നിയത് കൊണ്ടാണ്. പ്രത്യേകിച്ച് പുസ്തകവും വായനയായിട്ട് ബന്ധപ്പെട്ടുള്ള ഓരോരോ ഇതിനൊന്നും കഴിഞ്ഞപ്പോൾ സാഹിത്യമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ പറയാം. ഇപ്പൊ 70കളിലും 60കളിലൊക്കെ ഒരുപാട് സാഹിത്യകൃതികൾ സിനിമയായിട്ടുണ്ട്. ഓടയിൽ നിന്ന് പോലെ പി കേശവദേവന്റെ നോവൽ സിനിമയാക്കുമ്പോൾ സത്യൻ പപ്പു എന്ന് പറയുന്ന കഥാപാത്രത്തെ റിക്ഷാക്കാരനായിട്ട് അയാളുടെ കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നു. അന്ന് പപ്പു ത്യാഗം ചെയ്യുന്നതാണ്, റിക്ഷാക്കാരൻ ത്യാഗം ചെയ്യുന്നതാണെങ്കിൽ 90കളിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ വാത്സല്യത്തില് ഈ ചാരുകസേരയിൽ കിടക്കുന്ന പാട്രിയാർക്കിക് ആയിട്ടുള്ള വല്യേട്ടനാണ് ആ കഥാപാത്രം, അയാളാണ് ത്യാഗം ചെയ്യുന്നത്, ഇല്ലേ? ഇന്ന് അത്തരം ത്യാഗങ്ങളെ എങ്ങനെയായിരിക്കും ജനങ്ങൾ സ്വീകരിക്കുക നമുക്ക് ആലോചിച്ചറിയാം. ഭയങ്കരമായ പൊളിറ്റിക്കൽ ഇൻകറക്റ്റ് ആയിട്ടുള്ള കഥാപാത്രമായിട്ട് മാറും. ഇപ്പൊ ഇന്നാണ് ആ സിനിമ എടുക്കണമെങ്കിൽ. അപ്പൊ അന്ന് നമ്മൾ ഈ പൊളിറ്റിക്കൽ കറക്റ്റ്നെസ്സിനെ കുറിച്ച് ചിന്തിച്ചിട്ടില്ല. കാരണം നമുക്കറിയാലോ, ആ ചാരുകസേരയിൽ നിന്നിട്ട് അമ്മനെയും പെങ്ങളെയും അനിയനെയൊക്കെ ശാസിക്കുകയും അവരെ അധികാരത്തിന്റെ സ്വന്തം കാഴ്ചപ്പാടിലേക്ക് ഒതുക്കുന്ന ഒരു കഥാപാത്രം ത്യാഗമായിട്ട് നമ്മൾ അന്ന് അംഗീകരിച്ചിട്ടുണ്ട്. അത് ആ സമൂഹത്തിന്റെ ഒരു ഇതാണ്. ആ മമ്മൂട്ടിയുടെ ഏറ്റവും മികച്ച കഥാപാത്രങ്ങളൊന്നാണ് രാഘവൻ നായർ എന്ന് പറയുന്നത്. നമുക്കത് നിഷേധിക്കേണ്ട കാര്യമില്ല. ലോഹിദാസിന്റെ തിരക്കഥയാണ്, അത് മികച്ച സിനിമയാണ്, അതിൻ്റെ അകത്ത് യാതൊരു സംശയമില്ല. പക്ഷെ ഇന്ന് അതിന്റെ രാഷ്ട്രീയം നമ്മൾ പരിശോധിക്കുമ്പോൾ അതിൻ്റെ അകത്ത് തീർച്ചയായിട്ടും പുതിയ തലമുറക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്ത ഒരുപാട് സ്ത്രീവിരുദ്ധതയുണ്ട്. നമുക്കറിയാം, അതിൽ പെങ്ങളെ തല്ലുന്നു, പ്രേമിച്ചു എന്നുള്ള ഒറ്റ കുറ്റം കൊണ്ട് പെങ്ങളെ ഇതൊരു പൊതിരെ തല്ലുന്ന ഒരാങ്ങളെ ഇപ്പൊ നമുക്ക് അംഗീകരിക്കാൻ പറ്റില്ല. അതിനൊരു ഹിറ്റ്ലർ എന്ന് പറയുന്ന സിനിമയിൽ 5 പെങ്ങന്മാരെ അയാൾ ആഗ്രഹിക്കുന്ന രീതിയിൽ വളർത്തണമെന്ന് പറയുന്ന ഒരു വലിയേട്ടന്റെ കഥയാണ്. അങ്ങനെ ഒരുപാട് സിനിമകൾ. ഞാൻ ആ കാലഘട്ടത്തെ കുറ്റം പറയില്ല. പക്ഷെ ഇന്ന് കാതൽ എന്ന് പറയുന്ന സിനിമയിൽ മമ്മൂട്ടി അഭിനയിക്കുമ്പോൾ നമ്മൾ അത്ഭുതപ്പെടുത്തുന്ന ഒരു ഇതിലാണ് പുതിയ കാലത്ത് ആധുനിക സിനിമ നിൽക്കുന്നത്, മലയാള സിനിമ നിൽക്കുന്നത്. ഇന്നലെ നമ്മളുണ്ടായ സംഭവം നമുക്ക് എല്ലാവർക്കും അറിയാം. ഫാറൂഖ് കോളേജില് ഈ ജിയോ ബേബി എന്ന് പറയുന്ന ആ സംവിധായകന്റെ പ്രോഗ്രാം ക്യാൻസൽ ചെയ്തു. ആ ക്യാൻസൽ ചെയ്ത് എന്തും പറഞ്ഞിട്ടാണ് ഇയാൾ ഇതുപോലുള്ളൊരു സിനിമ എടുത്തു, അത് മതത്തിനെതിരാണ്. കോളേജിലെ പ്രബുദ്ധരാണെന്ന് നമ്മൾ തെറ്റിദ്ധരിക്കുന്ന പുതിയ തലമുറയിലെ കുട്ടികളാണ് അയാളെ വിളിച്ച് ക്ഷണിച്ചതിന് ശേഷം ആ പ്രോഗ്രാം ക്യാൻസൽ ചെയ്യുന്നത്. അങ്ങനെ ക്യാൻസൽ ചെയ്യുമ്പോൾ ഈ മത ഇതിന്റെ എന്താണ് കലയിലേക്ക്, പ്രത്യേകിച്ച് സിനിമയിലായാലും ശരി സാഹിത്യത്തിലേക്കായാലും എല്ലാ മതസംഘടനകളുടെയും മതവും കടന്നു വരുന്നു. മതം വിഷലിപ്തമാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലേക്ക് സിനിമ പോകാൻ പാടില്ല എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. കാരണം നമ്മുടെ മുമ്പിൽ ഒരു പാഠപുസ്തകമായിട്ട് ചരിത്രരേഖയായിട്ട് നിർമാല്യം നിൽക്കുന്നുണ്ട് ഇല്ലേ? MT Vasudevan Nair നിർമാല്യം എടുത്ത് അതിനെ സഹിഷ്ണുതയോട് കണ്ട ജനമാണ് 70കളിലുണ്ടായിരുന്നത്. അന്ന് ഒരു തിയേറ്റർ, സിനിമാ തിയേറ്ററോടെ കത്തിച്ചു. ഇന്ന് ആ സിനിമ പോട്ടെ, ഒരു സിനിമ എടുക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് മതങ്ങള് രാഷ്ട്രീയത്തിൽ കടന്നു കയറിക്കോട്ടെ. അവര് ഇപ്പൊ രാഷ്ട്രീയക്കാരെ മുഴുവൻ മത സംഘടനകൾ മതപുരോഹിതന്മാരൊക്കെ നിയന്ത്രിക്കുന്ന ഒരു കാലഘട്ടത്തിൽ. പക്ഷെ അത് സിനിമയിലേക്ക് വരണം, സാഹിത്യത്തിലേക്ക് വരണം എന്ന് പറയുന്നത് മോശം പ്രവണതയാണ്. അത് പുതിയ തലമുറ തീർച്ചയായിട്ടും തള്ളിക്കളയും എന്നാണ് എനിക്ക് ഇതിനെക്കുറിച്ച് പറയാൻ.
സിനിമയാണ് എൻ്റെ ലോകം എന്ന് തിരിച്ചറിഞ്ഞത് എങ്ങനെയാണ്? അതുപോലെ സാറിന്റെ മനസ്സിലുള്ള കലാപരമായ ചിന്തകൾ അത് പൂർണ്ണമായും പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞു എന്ന സംതൃപ്തിയുണ്ടോ?
സിനിമയാണ് എൻ്റെ ലോകം എന്ന് തിരിച്ചറിയുന്നതല്ല, അന്ന് നമുക്ക് മനസ്സിലാവാത്ത അറിയാത്തൊരു വലിയ ലോകമാണ് ഈ സിനിമ എന്ന് പറയുന്നത്. നമ്മളൊരു എന്താ ഒരു കുട്ടിയുടെ പോലെ, കടലൊക്കെ കാണുന്ന കുട്ടിയെ പോലെ, അല്ലെങ്കിൽ ആകാശത്ത് നോക്കുന്ന കുട്ടിയെ പോലെ സിനിമ എവിടെയോ സംഭവിക്കുന്നതായിരുന്നു. എല്ലാ എന്താ പറയുക കൗമാരക്കാരൻ്റെ പോലെ സിനിമ ഒരു ആഗ്രഹമായിട്ട് കൊണ്ടു നടന്നിരുന്ന ഒരു കാലമായിരുന്നു. അതിനുശേഷം ഞങ്ങളൊക്കെ സിനിമ തുടങ്ങിയ കാലത്ത് സിനിമ മദ്രാസിലാണ്, പൂർണ്ണമായിട്ടും മദ്രാസാണ്. ചെന്നൈ മദ്രാസ് എന്ന് പറയാം. അവിടെയായിരുന്നു ഞങ്ങൾ കോടമ്പക്കത്ത് പോയി അവിടെ താമസിച്ച് സിനിമ പഠിച്ച ആൾക്കാരാണ്. സിനിമയുടെ ആ കാലഘട്ടത്തിലെ സാങ്കേതികത്വത്തിൽ നിന്ന് സിനിമ പഠിച്ച് കുറേ കാലം സിനിമ പഠിച്ച് ആണ് സിനിമ സംവിധായകനാകുന്നത്. അപ്പൊ ആ ലോകം ആ രീതിയിൽ നമ്മൾ കാണുകയാണ്. എന്നുവെച്ചാൽ ആദ്യം സിനിമയെ സ്വപ്നം കാണുന്ന കാലം, അതിനുശേഷം സിനിമയുടെ അരികു പറ്റി നടന്ന കുറേ കാലം, അതിനകത്ത് മെല്ലെ ചുവട് വെച്ച് കയറിയ ഒരു കാലം, അതിനുശേഷം അതിൻ്റെ ഒരു ഭാഗമാകാൻ കഴിഞ്ഞ കാലം, അങ്ങനെ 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 ഇന്നും സിനിമയുടെ ഒരു അരികിൽ തന്നെയാണ് ഞങ്ങളൊക്കെ തന്നെ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അല്ലാണ്ട് സിനിമയുടെ അകത്ത് നമ്മൾ നിൽക്കുന്നു കയറുന്നു നമുക്ക് പറയാൻ കഴിയില്ല. കാരണം ഓരോ കാലഘട്ടത്തിൽ ഓരോ സിനിമകൾക്ക് അതിൻ്റെതായ സവിശേഷതകളുണ്ട്, അത് അതിൻ്റെതായ വഴിക്ക് പോകും. എന്തായാലും ഇത്രയും കാലം പല രീതിയിലുള്ള സിനിമകൾ ചെയ്യാൻ കഴിഞ്ഞു എന്നുള്ളതൊരു സന്തോഷമായിട്ട് തന്നെയാണ്. അതിൽ കമേഴ്ഷ്യലായിട്ടുള്ള നന്നായിട്ട് ഓടിയ സിനിമകളുണ്ട്, ചിലത് ഓടാത്ത പോയ സിനിമകളും ഒരുപക്ഷെ അതായിരിക്കും എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട സിനിമകളായിട്ട് ഞാൻ കണക്കാക്കുന്നത്. അതൊരു തിയേറ്ററിൽ വലിയ കമേഴ്ഷ്യൽ വിജയം നേടിയ സിനിമ ഏറ്റവും മികച്ചതെന്ന് ഞാൻ സങ്കല്പിക്കുന്നില്ല, അങ്ങനെ വിചാരിക്കുന്നില്ല. അല്ലാത്ത സിനിമകളും പ്രിയപ്പെട്ടതാണ് നമ്മൾ ചെയ്തത്. അപ്പോൾ പല രീതിയിലുള്ള സിനിമകൾ ചെയ്യാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഏറ്റവും വലിയ സന്തോഷമായിട്ട് ഞാൻ കാണുന്നത്.
Thank you sir.